Hi everyone, welcome to Britins English Learning Program. This is Iqbal with you. So ഇന്ന് ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്നത് നമ്മുടെ ഒരു പിന്നെ അവസ്ഥകൾ. അവസ്ഥ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിലെ adjectives എന്നാ പറയാ. നമ്മുടെ ഫീലിങ്സ്, അതായത് ഞാൻ വളരെ ഹാപ്പിയാണ്, നമുക്കറിയാം ഇതിന്റെ ചെറിയ കുറച്ച് സംഭവങ്ങൾ. പക്ഷെ ഇത് ശരിക്കും മനസ്സിലാക്കുന്ന ഒരു ലെസണാണ്. സോ പ്രസന്റ്, നിങ്ങൾക്ക് പ്രസന്റ് അറിയാം. ഞാനിപ്പോൾ ഇന്ന സ്ഥലത്താണുള്ളത്, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ I am എന്നാണ് ഉപയോഗിക്കുന്നത് അല്ലെ? I am. നിങ്ങളാണെങ്കിൽ you are അല്ലെ? അവർ എന്നാണെങ്കിൽ നമ്മൾ എന്താ പറയും? They are എന്ന് പറയും. ഞങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയാ? We are. അവൻ ഹീസ്, അവൾ ഷീസ്, it ആണെങ്കിൽ it is. ഇതുപോലെ ഞാനിപ്പോൾ I am, പ്രസന്റിലാണ് നമ്മൾ ആം ഉപയോഗിക്കുന്നത് അല്ലെ? I am. ഞാൻ ഹാപ്പിയാണ്, ഇങ്ങനെ പറയാം I am happy. നമ്മൾ നിങ്ങളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നല്ല പറയുന്നത്, ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ I am writing എന്നാണ് പറയാം അല്ലെ? ഇവിടെ ING ഒന്നുമില്ല, നമ്മളൊരു അവസ്ഥ പറയാണ് അല്ലെ? ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ ഒരു നമ്മളൊരു ഫീൽ അല്ലെങ്കിൽ ഒരു അവസ്ഥ, ഒരു സിറ്റുവേഷൻ, ഇതൊക്കെ നമ്മൾ പറയാണ്. I am happy, ഞാൻ ഹാപ്പിയാണ്. I am sad, ഞാൻ ദുഃഖിതനാണ് അല്ലെ? ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതെങ്ങനെ പഠിക്കാന്ന് വെച്ചാൽ കുറച്ച് വേർഡ്സ് നിങ്ങൾ ആദ്യം പഠിക്കാം. ചെറിയൊരു വൊക്കാബുലറി നമ്മൾ ഉണ്ടാക്കാം. ഇതിൽ വരുന്ന കുറച്ച് വേർഡ്സ് അത് ആദ്യം പഠിക്കാം. ഇപ്പൊ ഞാനൊരു മേ ബി ഒരു 10 വേർഡ്സ് ഞാനിപ്പോ പറയുന്നുണ്ട്, ഒരു ഏകദേശം പറയാണ് കേട്ടോ. അപ്പോ അത് വെച്ചിട്ട് നമ്മൾ അത് പഠിക്കാം. പിന്നെ നമുക്ക് അതിൽ നിന്ന് കൂടുതൽ വാക്കുകൾ പഠിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, സോ ആദ്യമായി ഞാൻ പറയുന്ന വേർഡ്സ് നിങ്ങൾ മനസ്സിലാക്കുക എന്തൊക്കെയാണെന്നുള്ളത്, അതിന്റെ മീനിങ്സ് അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് അത് നിങ്ങൾ യൂസ് ചെയ്യുക. ഓക്കെ, സോ ആദ്യം I am hungry. എന്താണ് Hungry എന്ന് പറഞ്ഞാൽ? വിശപ്പ് അല്ലെ? എനിക്ക് വിശക്കുന്നു. I am hungry, എനിക്ക് വിശക്കുന്നുണ്ട്. I am hungry, hungry, I am hungry. അതുപോലെ എനിക്ക് ദാഹിക്കുന്നുണ്ട്, എങ്ങനെ പറയാം? I am thirsty. Thirsty, thirsty എന്ന് പറഞ്ഞാൽ ദാഹം അല്ലെ? I am thirsty, I am hungry, I am thirsty. Then I am happy, ഞാൻ ഹാപ്പിയാണ്, അതെല്ലാവർക്കും അറിയുന്നതാണ് അല്ലെ? I am happy, ഞാൻ ഹാപ്പിയാണ്. അതുപോലെ I am sad. Sad എന്ന് പറഞ്ഞാൽ എന്താണ്? ദുഃഖിതൻ, എനിക്ക് ഭയങ്കര ദുഃഖമാണ് അല്ലെ? I am sad, I am sad. എന്തൊക്കെ പറഞ്ഞു? I am hungry, I am thirsty, I am happy, I am sad. I am angry. Angry, hungry വേറെ Angry വേറെ, കൺഫ്യൂഷൻ ആകാൻ പാടില്ല. Hungry എന്ന് പറഞ്ഞാൽ വിശപ്പാണ്, Hungry. Angry എന്ന് പറഞ്ഞാൽ എന്താണ്? ദേഷ്യം. I am angry, എനിക്ക് ദേഷ്യം. I am angry. I am hungry, I am thirsty, I am happy, I am sad, I am angry. അഞ്ചെണ്ണായല്ലോ. Okay, ഇനി നെക്സ്റ്റ് 5, അടുത്ത അഞ്ചെണ്ണം കൂടെ നോക്കാം. എന്താണ്?
I am tired. Tired ഇത് പാസ്റ്റ് ഫോം ഒന്നല്ല കേട്ടോ. എന്താണ് ടയർഡ് എന്നുള്ളത്? പാസ്റ്റ് അല്ല, ഇതെപ്പോഴും ടയർഡ് എന്ന് തന്നെ ആയിരിക്കും. ടയർഡ് എപ്പോഴും ടയർഡ്. I am tired, ഞാൻ ക്ഷീണിതനാണ്. I am tired, I am tired, I am tired, ഞാൻ ക്ഷീണിതനാണ്. I am bored. Bored എന്താണ്? ബോർ അടിച്ചിട്ടല്ലേ, BORED. I am bored. നോക്കാം. I am hungry, I am thirsty, I am happy, I am sad, I am angry. അഞ്ചെണ്ണല്ലോ. അടുത്തെന്താ പറഞ്ഞത്? I am tired, I am bored, then I am early. Early എന്ന് പറഞ്ഞാൽ നേരത്തെ, ഞാൻ ഇന്ന് നേരത്തെയാണ്. I am early. Yeah, I am late, ഞാൻ ലേറ്റ് ആണ്. Of course I know I am late അല്ലേ? കുറെ വീഡിയോസ് ചെയ്തതിന് ശേഷമാണ് കുറച്ചൊരു ഗ്യാപ്പ് വന്നു ഇവിടെ. കാരണം ഞങ്ങളിപ്പോൾ വാട്സപ്പിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് മീൻസ് ഒരു ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനുള്ള കോൺവെർസേഷൻ പ്രാക്ടീസും മറ്റുള്ളതൊക്കെ ആയിട്ട് വാട്സപ്പിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ഡിലേ ആയത്. സോ I am late, ഞാൻ ലേറ്റ് ആണ് അല്ലെ? I am tired, I am bored, I am early, I am late, I am ill. Ill എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു രോഗാവസ്ഥ, അസുഖം, എനിക്ക് അസുഖമാണ്. I am ill, I am ill. I'm hungry, I'm thirsty, I'm happy, I'm sad, I'm angry, I'm tired, I'm bored, I'm early, I'm late, I'm ill. പത്തെണ്ണം ജസ്റ്റ് ഈ പത്തെണ്ണം മതി നമുക്കിപ്പം. പിന്നെ നമ്മൾ കൂടുതൽ ഇതിൽ ചെയ്യും, എങ്ങനെയാണ് എന്താണെന്നൊക്കെ പുതിയ പുതിയ വേർഡ്സ് ഒക്കെ നമുക്ക് മനസ്സിലാക്കാം. സോ അതേപോലെ യു എന്ന് പറഞ്ഞാൽ നീ അല്ലെങ്കിൽ നിങ്ങൾ അല്ലെ? You hungry, നിനക്ക് വിശക്കുന്നുണ്ട്. You Angry, നിനക്ക് ദേഷ്യം. You angry. You happy, നീ ഹാപ്പിയാണ്. You sad. You tired, നീ ക്ഷീണിച്ചിട്ടുള്ള. You bored അല്ലേ, നീ ബോർ അടിച്ചിട്ടുള്ള. You are late, നിങ്ങൾ ഇന്ന് ലേറ്റ് ആണ്. Hey, you are late today, you are late. You are early, നീ നേരത്തെ ആണല്ലോ അല്ലെ? നമ്മൾ പറയാറ് hey what happen, you are early today, നീ ഇന്ന് നേരത്തെ ആണല്ലോ. You are early, present, ഇപ്പോഴത്തെ അവസ്ഥയാണ് പറഞ്ഞത്. ഇപ്പൊ ഒരാൾ നേരത്തെ വന്നു, ഒരാൾ ഇപ്പൊ വരാം, അപ്പൊ അയാൾ നേരത്തെയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അപ്പൊ പറയുന്നത് hey you are early today, late ആയിട്ടാ വന്നത്. അപ്പൊ അയാളോട് നമ്മൾ പറയുന്നത് hey you are late, you are late. അതുപോലെ അവര് hungry, അവർക്ക് വിശക്കുന്നുണ്ട്. They are hungry. They are thirsty, അവർക്ക് ദാഹിക്കുന്നുണ്ട്. They are angry, അവർക്ക് ദേഷ്യം. They are happy. They are sad. They are tired, അവർ ക്ഷീണിച്ചിട്ടുള്ള. They are tired. They are bored, our bore അടിച്ചിട്ടുള്ള. They are early, അവർ നേരത്തെയാണ് അല്ലേ? What happened? They are early. They are late, our late ആണ്. They are Ill, അവര് രോഗാവസ്ഥയിലാണ് അല്ലെ, അസുഖമാണ് അവർക്ക്. വി, നമ്മൾ. We are hungry, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്. We are thirsty, ഞങ്ങൾക്ക് ദാഹിക്കുന്നുണ്ട്. We are happy, we are sad, ഞങ്ങൾ ദുഃഖിതരാണ്. We are sad. We are angry, ഞങ്ങൾക്ക് ദേഷ്യമാണ്. We are early, we are late. Clear? അതുപോലെ ഹി പറയാം, he is hungry, അവന് വിശക്കുന്നുണ്ട്. He is hungry, അവന് വിശക്കുന്നുണ്ട്. He is angry, അവന് ദേഷ്യമാണ്. He's thirsty, അവന് ദാഹിക്കുന്നുണ്ട്. He's happy, അവൻ ഹാപ്പിയാണ് അല്ലേ. He's sad, അവൻ ഭയങ്കര സങ്കടത്തിലാണ്. He's sad. He's early, അവൻ നേരത്തെയാണ്. He's late, അവൻ ലേറ്റ് ആണ്. He's ill, അവൻ അസുഖമാണ്. ഇൽ. ഓക്കെ. അതുപോലെ ഷീ, അവൾ. She's happy, she's hungry, she's sad, she's tired, she's bored, she's early, she's late, she's ill. ഇറ്റും പറയാം അതുപോലെ it's. Okay, it പറയുമ്പം ഇതേപോലെ നമുക്ക് വേറെ എന്തൊക്കെ എക്സാമ്പിൾസ് ഒക്കെ പറയാം അല്ലെ. It's good, അത് നല്ലതാണ്. It's bad, അത് മോശമാണ്. It's new, അത് പുതിയതാണ്. It's old, അത് പഴയതാണ്. യാ, it's costly, ഭയങ്കര കോസ്റ്റ്ലി ആണ്, വില കൂടിയതാണ്. It's cheap, അത് വില കുറഞ്ഞതാണ്. It's good, it's nice, നല്ലതാണ്. സോ മനസ്സിലാക്കാം നിങ്ങൾ ഈ 10 വേർഡ്സ്, ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ യൂസേജ് എങ്ങനെ. I am present ആണ്, പാസ്റ്റ് അല്ല. I am hungry, I am thirsty, I am happy, I am sad, I am angry, I am tired, I am bored, I am early, I am late, I am ill. മനസ്സിലാക്കിയത് പ്രസന്റ് ആണ്, ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ എന്റെ അവസ്ഥ എന്താണ്? ഇപ്പൊ ഞാൻ ഹാപ്പിയാണ്, I am happy. ഇപ്പോൾ, ഇന്നലെ നാളെ ഹാപ്പി ആയിരുന്നു അല്ലെങ്കിൽ നാളെ ആകും എന്നല്ല, ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്, I am happy. ഞാനിപ്പോ നേരത്തെയാണ്, I am early, I am late, ഞാൻ ലേറ്റ് ആണ്. സോ പ്രസന്റ് ആണ്, പക്ഷേ ഇതിൽ ING ഒന്നുമില്ല. ശരിക്കും മനസ്സിലാക്കാൻ ശ്രദ്ധിക്കാം. Then ഇതിന്റെ അടുത്ത ലെസൺസ് കൂടുതൽ ചെയ്യുമ്പോൾ നമ്മൾ കുറെ എക്സാമ്പിൾസ് ഒക്കെ മനസ്സിലാക്കും. So let's stop here. That's all. Yeah. Thank you for being with me. See you in the next video. Goodbye.